ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഒരു ഭയം നമ്മിൽ നിന്ന് മാറ്റാനായിട്ട് ഈശോ നമ്മളോട് പറയുക. ആരോടുള്ള ഭയമാണ്? മനുഷ്യനോടുള്ള ഭയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്കിന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? മനുഷ്യനെ ഭയന്ന് ജീവിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഈ ഒരു ചിന്തയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ചിലപ്പോഴൊക്കെ ചില നന്മ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കുകയാണ്. ചിലപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി പള്ളിയിൽ പോക്ക് നിർത്തുന്നു. എന്തുകൊണ്ടാണ്? മറ്റവൻ എന്നെ കളിയാക്കി, അതുകൊണ്ട് അവന്റെ ഫ്രണ്ടില് എനിക്ക് നിൽക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ പള്ളിയിൽ പോക്കൊക്കെ നിർത്തും. ചില നന്മ പ്രവൃത്തികൾ നമ്മൾ തെറ്റുന്നു. മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നന്മകൾ നിർത്തിക്കൊണ്ട് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട്, മറ്റുള്ളവരിൽ നിന്ന് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ സ്വഭാവത്തില്, ഈ കാര്യത്തില് ഒരു മാറ്റമുണ്ടാക്കണം എന്ന് ഈശോ നമ്മളോട് പറയും. അതുകൊണ്ടാണ് ഈ ഒരു ഭയം മാറ്റണം. ആരെ നീ ഭയപ്പെടുന്നത് മാറ്റണം. മനുഷ്യനെ ഭയപ്പെടുന്നത് നിന്റെ ജീവിതത്തിൽ നിന്ന് നീ മാറ്റണം. മറ്റുള്ളവരെ നോക്കി ജീവിക്കേണ്ട വ്യക്തിയല്ല ഞാൻ. നമ്മുടെ ജീവിതത്തില് നമ്മൾ ഭയപ്പെടേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് ദൈവത്തെ ഭയപ്പെടുന്നുണ്ടോ? ഒട്ടും ഭയപ്പെടുന്നില്ലല്ലേ? ദൈവം കൂടെയുണ്ട്, ദൈവം എന്നെ പ്രവൃത്തികൾ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത പോലും പലപ്പോഴും നമ്മുടെ ജീവിതത്തില് ഇല്ലാതെ പോവുകയാണ്. അതുകൊണ്ടാണ് പല തിന്മകൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ദൈവത്തെ ഭയപ്പെടാതെ മനുഷ്യനെ ഭയപ്പെട്ട് മനുഷ്യനെ പ്രീതിപ്പെടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ സ്വഭാവത്തിലാണ് ഒരു മാറ്റം ഉണ്ടാവേണ്ടത്. ഈ ഭയത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റം ഉണ്ടാവേണ്ടത്. മനുഷ്യനെ നീ ഭയപ്പെടേണ്ട. നീ ഭയപ്പെടേണ്ട ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിന്റെ ദൈവമാണ്. ദൈവത്തിന് മുമ്പിൽ ഒരു പേടി ഉണ്ടാവണം. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? ഞാൻ ഇന്ന പ്രവൃത്തി ചെയ്താല്, ഞാൻ ഇന്ന കാര്യങ്ങൾ ചിന്തിച്ചാല്, ഞാൻ ഇന്നത് പറഞ്ഞാല് എൻ്റെ ദൈവം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും? ഒരിക്കലെങ്കിലും ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടായിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. മനുഷ്യനെ പ്രീതിപ്പെടുത്താതെ, മനുഷ്യനെ ഭയപ്പെടാതെ ദൈവത്തെ ഭയപ്പെടുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ചു ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തതയോടെ ആയിരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.